മാത്രം ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി
റെഡി.
ഒരു ദളം മാത്രം വിടർന്നൊരു ചെമ്പനി മുകുളമായി. ഹോസ്പിറ്റലിൽ ചെറിയ ഡിസ്പെൻസറി ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പരിചയപ്പെട്ട എന്നോട് ചോദിച്ചു, എവിടെയാ വീട്? ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ വർക്ക് ചെയ്യുന്നു.
ഭാരമുണ്ടോ? എനിക്ക് വിത്തോട്ടാ.
പിന്നെ കുർബാന കഴിഞ്ഞിട്ട് ഇപ്പൊ ഇറങ്ങിന്നൊക്കെ പറഞ്ഞു.
ആക്ടറായിരുന്നു, അതെ, നന്നായിട്ട് അഭിനയിക്കുമായിരുന്നു. ഇരിക്കൂ.
ഞാൻ പന്ത്രണ്ട് പന്ത്രണ്ടര.
ഹോസ്പിറ്റലിൽ ചെറിയ ഡിസ്പെൻസറി ഉണ്ട് അവിടെ, ഞാൻ കാണിച്ചു തന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പരിചയപ്പെട്ട എന്നോട് ചോദിച്ചു, എവിടെയാ വീട്? തിരുവനന്തപുരത്താണ്. ഇവിടെ എന്ത് ചെയ്യുന്നു? ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നു. പറഞ്ഞു. പഠിച്ചതൊക്കെ എവിടെയാ? ഞാൻ മുരിക്കാശ്ശേരിയിലാണ് ലാസ്റ്റ് പഠിച്ചത്. അപ്പോൾ ഏതൊരു വർഷമാണ്? ഇന്ന വർഷമാണ്. ഏത് കാര്യമൊക്കെ ഞാനൊരു പാട്ട് ഒരുപാട്
സുഖമായിട്ട് കൃഷിപ്പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു.
നദിയുണ്ട്, ജലമുണ്ട്, വളമുള്ള മണ്ണുണ്ട്, മനസ്സിൽ പച്ചപ്പ് മാത്രമില്ല.
മാറിക്കഴിഞ്ഞപ്പം ആ മണ്ണിൽ എന്താണോ പോഷകങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് മണ്ണിലുള്ളൂ, അതേ ആ ചെടികൾക്ക് കിട്ടുള്ളൂ. ആ ചെടികൾക്ക് കിട്ടുന്ന കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ നമ്മൾക്കുണ്ടാക്കുന്ന രാസപ്രവർത്തനങ്ങൾ നമ്മളെ രോഗിയാക്കി മാറ്റും.
ഞാൻ ഇവരുടെ കൂടെ വളരെ ആസ്വദിച്ചുള്ള സന്തോഷ യാത്രകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു
സക്സസ് ആയിരിക്കും എന്നാൽ പോലും അതിലൊക്കെ അതിലൊക്കെ നമുക്കൊരു സ്നേഹം നമുക്കതിൽ
ഒരതിരുണ്ട്. പിന്നെ
ജോഹർ പോലെ ജോഹർ രണ്ട് അങ്ങനെ ഒരു വ്യക്തി ബന്ധങ്ങൾ ഒത്തിരി മാനിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ
ഒരു കാര്യക്ഷമതയും കാര്യങ്ങളും. പിന്നീട് നമ്മുടെ പാവനാത്മ കോളേജ് ഓർക്കേണ്ടതുണ്ട്. എൻ്റെ വീട് താഴെ പതിനാറങ്ങമായിരുന്നു. റോഡ് സൈഡിൽ തന്നെ പഴയ ന്യൂ കോളേജിന്റെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയ വീട്. അവിടുന്ന് രണ്ടേക്കറോളം സ്ഥലം ആ മല വരെ ഇങ്ങനെയുണ്ട്. അന്ന് രണ്ടേക്കർ സ്ഥലം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ പിതാവിനെ അത്ഭുതത്തോടെ ഓർക്കാറുണ്ട്. ആറ് മക്കൾ.
ഈ അടിമാലിലുള്ള ഹൈറേഞ്ച് പേപ്പർ മാത്രമേ ആ അതിന്റെ ഇവിടുത്തെ മാനേജരാ.
എന്റെ മീൻകറിക്കകത്ത് ചാറ്. മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മൂകമാം മനസ്സിൽ ഗാനമായി.
നീയുറങ്ങും ഹൃദയ മൃദുല തന്ത്രിയിൽ.
हो जाएंगे ऐसा लगता है. Thank you.
Very good. എത്താ മയക്കുന്നുണ്ട്.
എനിക്കിത് മിസ്സായി പോയല്ലേ?